എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ലോകം മുഴുവൻ വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്നൊരു കാലം. അന്ന് ശാന്തമായി വഴികാട്ടിയായി ഒരു ജ്ഞാനത്തിന്റെ ഉറവിടമുണ്ടായിരുന്നു. അതാണ് അഖണ്ഡജ്യോതി. ഇന്ന് നമ്മൾ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി എഴുതിയ ആ അഖണ്ഡജ്യോതിയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ലക്കത്തിലെ ചില കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആഴത്തിലുള്ള ചില ഉൾക്കാഴ്ചകളിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു ചെല്ലാം. ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാലേ, ആചാര്യജിയുടെ ഈ വാക്കുകൾ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ളതാണെങ്കിലും നമ്മളിന്ന് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും അതിൽ നേരിട്ടുത്തരമുണ്ട്. സന്തോഷം, ജീവിതത്തിലെ ലക്ഷ്യം, ഉള്ളിലെ സമാധാനം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് ഒരു കാലത്തും ഒരു മാറ്റവും വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എഴുപത് വർഷങ്ങൾക്ക് മുൻപുള്ള ആ അറിവിന് ഇന്നത്തെ നമ്മുടെ ഈ ഡിജിറ്റൽ ലോകത്ത് സന്തോഷം കണ്ടെത്താനുള്ളൊരു താക്കോല് തരാൻ പറ്റുമോ? ഈ വിശകലനം പറയുന്ന ഉത്തരം തീർച്ചയായും പറ്റും എന്നാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുന്നത് രണ്ട് അടിസ്ഥാന കാര്യങ്ങളിൽ നിന്നാണ്. ഉറപ്പുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാവശ്യമായ രണ്ട് തൂണുകൾ എന്തൊക്കെയാണെന്നല്ലേ? സത്യവും നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ അറിവും. നമ്മളെവിടെയാണ് നമ്മുടെ സമയം, നമ്മുടെ ഊർജം ഒക്കെ നിക്ഷേപിക്കുന്നത്? സാധാരണയായി പുറമെയുള്ള സമ്പത്തിനെയാണ് നമ്മൾ വിജയമായിട്ട് കാണുന്നതല്ലേ? പക്ഷേ ഈ പഴയ അറിവ് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുറത്ത് കെട്ടിപ്പൊക്കുന്ന കോട്ടകൾ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാം. പക്ഷേ അറിവുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിർമ്മിക്കുന്ന ഒരു കോട്ടയുണ്ടല്ലോ, അത് ഏതു കൊടുങ്കാറ്റിനെയും അതിജീവിക്കും. അപ്പോൾ ശരിക്കും നമ്മുടെ സുരക്ഷിതത്വം എവിടെയാണ്?
ഈ ഒരു ചിന്ത നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ. പടിഞ്ഞാറൻ തത്വചിന്തകനായ സോക്രട്ടീസും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സിലുള്ളത് തലയിലേക്ക് ഒഴിക്കുക എന്നുവെച്ചാൽ എന്താ? അറിവിൽ നടത്തുന്ന നിക്ഷേപമാണ് ഏറ്റവും വലിയ ലാഭം തരുന്നത്. കാരണം ആർക്കും അത് നമ്മളിൽ നിന്ന് തട്ടിയെടുക്കാൻ പറ്റില്ല.
ഇനി സത്യത്തിന്റെ കാര്യം. അതിനെ വെറുമൊരു മോറൽ റൂളായിട്ട് കാണരുത്. സത്യം പറഞ്ഞാൽ അതൊരു പ്രാക്ടിക്കൽ സ്ട്രാറ്റജിയാണ്. ഒരു ചെറിയ വിത്ത് മുളച്ച് വലിയൊരു മരമാവുന്നതുപോലെ നമ്മൾ ചെയ്യുന്ന സത്യസന്ധമായ ഓരോ കാര്യവും അത് നമ്മുടെ വിശ്വാസ്യത കൂട്ടും, ഉള്ളിലെ ശക്തി കൂട്ടും. കാലം കഴിയുന്തോറും അത് നമുക്ക് ബഹുമാനവും സമാധാനവും തരും. സിമ്പിൾ.
ശരി, അപ്പോ സത്യവും ജ്ഞാനവുമാണ് നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് വെക്കുക. ഇനി ആ ഫൗണ്ടേഷനിൽ നമ്മൾ എങ്ങനത്തെ ആളായിട്ടാണ് ജീവിക്കുന്നത്? അതിന് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് നോക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ മൂന്ന് അടിസ്ഥാന സ്വഭാവങ്ങളുണ്ടെന്നാണ് ഈ വിശകലനം പറയുന്നത്. നമുക്ക് നോക്കാം.
ദേവന്മാർ, മനുഷ്യർ, അസുരന്മാർ. ഇതൊക്കെ കേൾക്കുമ്പോൾ പുരാണ കഥകളിലെ കഥാപാത്രങ്ങളെയാവും ഓർമ്മ വരുന്നത്, അല്ലേ? പക്ഷെ ഒരു നിമിഷം, ഇവരൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഓരോ അവസ്ഥകളാണെങ്കിലോ? നമ്മുടെ ഉള്ളിലെ മൂന്ന് സാധ്യതകൾ. ഈ പഴയ അറിവ് നമ്മളോട് ചോദിക്കുന്ന പ്രധാന ചോദ്യം ഇതാണ്: ഇതിലാരാവാനാണ് നിങ്ങളുടെ തീരുമാനം?
ഇത് വളരെ സിമ്പിളും എന്നാൽ പവർഫുള്ളുമായൊരാശയമാണ്. നോക്കൂ, ദേവൻ എന്ന് പറയുന്നത് കൊടുക്കുന്നയാളാണ്, സ്നേഹത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നയാൾ. മനുഷ്യനെന്ന് പറയുന്നത് പരിശ്രമിക്കുന്നയാളാണ്, സ്വന്തം കടമകൾ നിറവേറ്റുന്നയാൾ. എന്നാൽ രാക്ഷസനെന്ന് പറയുന്നത് എടുക്കുന്നയാളാണ്, സ്വാർത്ഥത കൊണ്ട് മാത്രം ജീവിക്കുന്നയാൾ. ഏറ്റവും പ്രധാനമെന്താന്ന് വെച്ചാൽ ഈ മൂന്ന് വഴികളും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു എന്നതിലാണ് കാര്യം.
അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: നമ്മുടെ ഉള്ളിലുള്ള ഈ ദേവനെ എങ്ങനെ ശക്തിപ്പെടുത്താം? സ്വാർത്ഥതയുടെ പിടിയിൽ നിന്ന് എങ്ങനെ പുറത്തുവരാം? ഭാഗ്യത്തിന് ഈ പഴയ അറിവ് അതിനുള്ള ചില പ്രാക്ടിക്കൽ ടൂൾസ് നമുക്ക് തരുന്നുണ്ട്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഇതിനെ നമ്മുടെ ഒരു സ്പിരിച്വൽ ടൂൾ കിറ്റായിട്ട് കാണാം. നല്ല ലക്ഷ്യബോധവും സന്തോഷവുമുള്ളൊരു ജീവിതമുണ്ടാക്കാൻ സഹായിക്കുന്ന നാല് പവർഫുൾ ടൂൾസ്. നമുക്ക് ഓരോന്നായിട്ടെടുത്ത് നോക്കാം.
ആദ്യത്തെ ടൂൾ ഒരു ഗൈഡാണ്, നമ്മുടെ ജീവിത ലക്ഷ്യം. ഈ കാണുന്നതുപോലെ ഒരു ലക്ഷ്യവുമില്ലാത്ത ജീവിതമെന്ന് പറയുന്നത് ചുക്കാനില്ലാത്തൊരു തോണി പോലെയാണ്. സാഹചര്യങ്ങളെന്ന തിരമാല എങ്ങോട്ട് കൊണ്ടുപോകുന്നോ അങ്ങോട്ടൊഴുകിപ്പോകും. പക്ഷേ നമുക്കൊരു വലിയ ലക്ഷ്യമുണ്ടെങ്കിലോ, അത് ആ തോണിക്കൊരു കോമ്പസ് പോലെയാണ്. ഏത് കാറ്റിലും കോളിലും നമ്മളെ മുന്നോട്ട് നയിക്കും.
രണ്ടാമത്തെ ടൂള് നമ്മുടെ ചിന്തയെ മൊത്തത്തിൽ മാറ്റുന്ന ഒന്നാണ്. നമ്മളൊക്കെ എപ്പോഴും സന്തോഷം എവിടെയാ തേടുന്നത്? ഒരു പുതിയ ജോലിയിൽ, പുതിയ കാറിൽ, പുതിയ ഫോണിൽ, അല്ലേ? പക്ഷേ ഈ അറിവ് പറയുന്നത് നമ്മൾ തെറ്റായ സ്ഥലത്താണ് തിരയുന്നതെന്നാണ്. ശരിക്കുമുള്ള സന്തോഷം പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, അത് നമ്മൾ ഉള്ളിലുണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്.
അപ്പോ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ ഇതിനായിട്ട് ട്രെയിൻ ചെയ്യാം? അതിന് വളരെ ലളിതമായൊരു ടെക്നിക്കുണ്ട്. ഉറപ്പിച്ചു പറയുക, പിന്നെ ഒഴിവാക്കുക. അതായത് ഞാൻ ശാന്തനാണ്, ഞാൻ ആരോഗ്യവാനാണ് എന്ന് സ്വയം ഉറപ്പിച്ചു പറയുക. അതേപോലെ എനിക്കൊരു അസുഖവുമില്ല, എനിക്ക് ബലഹീനതകളില്ല, ഒരു നെഗറ്റിവിറ്റിക്കും എന്റെ ഉള്ളിൽ സ്ഥാനമില്ല എന്ന നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു വഴിയാണത്.
ഇനി അവസാനത്തേത്, ഒരുപക്ഷെ ഏറ്റവും പവർഫുള്ളായ ടൂൾ, ഐക്യം. മനുഷ്യത്വം തന്നെയാണ് ഏറ്റവും വലിയ മതം എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം എല്ലാ വേർതിരിവിന്റെ മതിലുകളും തകർന്നു വീഴും. ശരിയല്ലേ? ഇന്നത്തെ ഈ ലോകത്ത് ഇതിനേക്കാൾ പ്രസക്തമായ വേറെ എന്ത് സന്ദേശമാണ് നമുക്ക് വേണ്ടത്?
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടതെന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ അറിവിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാം.
ഓർമ്മയിൽ വെക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഒന്നാമത്, സത്യത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുക. അത് സൂര്യനെ പോലെയാണ്, ഒളിപ്പിക്കാനാവില്ല. രണ്ടാമത്, പുറമെയുള്ള സമ്പത്തിനേക്കാൾ വില കൊടുക്കേണ്ടത് ഉള്ളിലെ അറിവിനാണ്. മൂന്നാമത്, ദേവനും മനുഷ്യനും അസുരനുമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആരെ തിരഞ്ഞെടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുക. നാലാമത്, സന്തോഷമെന്നത് പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിലെ ഒരു തീരുമാനമാണ്. ഇവയാണ് നല്ലൊരു ജീവിതത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ്.
അപ്പോ മുന്നോട്ടു പോകാനുള്ള വഴി ഇത്രയുള്ളൂ. സ്റ്റെപ്പ് വൺ, ജീവിതത്തിനൊരു ദിശ കിട്ടാൻ വേണ്ടി ഒരു വലിയ ലക്ഷ്യം സെറ്റ് ചെയ്യുക. സ്റ്റെപ്പ് ടു, സന്തോഷത്തോടെ ഇരിക്കുന്നത് ഒരു ശീലമാക്കുക, ദിവസവും പ്രാക്ടീസ് ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വയം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഉള്ളിലെ നെഗറ്റിവിറ്റിയെ മാറ്റുക. സ്റ്റെപ്പ് ഫോർ, എല്ലാവരിലും മനുഷ്യത്വം കാണുക, ഒരുമയോടെ പെരുമാറുക. അറിവിൽ നിന്ന് പ്രവൃത്തിയിലേക്കുള്ള യാത്ര, അതാണിത്.
അങ്ങനെ നമ്മൾ ഇതിന്റെ അവസാനത്തിലേക്കെത്തുകയാണ്. സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഈ വാക്കുകൾ വെറും അക്ഷരങ്ങളല്ല, അത് നമ്മുടെ മുന്നിൽ പിടിച്ച ഒരു കണ്ണാടിയാണ്. ആ കണ്ണാടി നമ്മളോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പോ കേട്ട ഈ കാര്യങ്ങളിൽ നിന്ന് ഒരൊറ്റ കാര്യം, ഒരൊറ്റ കാര്യം മാത്രം നാളെ മുതൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അതേതായിരിക്കും? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള ആ ഒരു കാര്യമേതായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.